നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂർ ശ്രീ പാവുമ്പായിൽ ക്ഷേത്രത്തിനായി നിർമ്മിക്കുന്ന പുതിയ കാണിക്കവഞ്ചിയുടെ തറക്കല്ല് ഇന്നിട്ടു. ഈയിടെ ലോറിയിടിച്ച് ഭണ്ഡാരം തകർന്നിരുന്നു. കല്ലിടൽ കർമ്മം ക്ഷേത്രം തിരുമേനി പ്രകാശൻ പോറ്റിയും ക്ഷേത്രം ഭാരവാഹി വേണുഗോപാൽ കൈമളും ചേർന്ന് നിർവഹിച്ചു. ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ ഹാരിഷ് പാവുമ്പായിൽ, സെക്രട്ടറി നന്ദകുമാർ, കണക്കൻ ജനാർദ്ദനൻ, അശോകൻ, PH ചന്ദ്രൻ, വേലപ്പൻ, സുമേഷ്, വിനോദ് എന്നിവർ തദവസരത്തിൽ സന്നിഹിതരായിരുന്നു. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.